ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. മക്കൾക്ക് രാവിലെ പരീക്ഷ ആയത് കാരണം അവർ 6 മണിക്ക് മദ്രസയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ലേശം ചായ വെച്ചിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ മദ്രസ വിട്ട് വരുമ്പോഴേക്കിന് നൂൽപുട്ടും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കുറേ ദിവസമായി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കാറ്. വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികളും ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കൽ കഴിയുമ്പോഴത്തിന് വാഷിങ്ങൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുമല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോളാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കണത്. നൂൽപുട്ടുണ്ടാക്കുമ്പോൾ ഈ ഒരു സേവനാഴിയിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ ഒക്കെ തടവി കൊടുത്തിട്ടുണ്ട് നൂൽപുട്ടിൻ്റെ പാത്രത്തിലേക്ക്. ഇനി നമുക്ക് ഇതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചില ആളുകളൊക്കെ പറയും നൂൽപുട്ടുണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. എനിക്ക് പക്ഷേ നൂൽപുട്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണത്. മറ്റുള്ളതൊക്കെ മെല്ലെ മെല്ലെ തന്നെ ഉണ്ടാക്കുള്ളൂ. ഇതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ നൂൽപുട്ടും മുട്ടക്കറിയും നല്ല കോമ്പിനേഷനാട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ടായിരുന്നു.
മക്കൾ മദ്രസയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് ചായയൊക്കെ വെച്ചിട്ട് കുടിച്ചവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവർ 8 മണിയൊക്കെ ആവും മദ്രസ വിട്ട് വരാൻ. അപ്പോൾ അത് കാരണമാണ് കുറച്ച് വൈകിയത്. പിന്നെ മുട്ടക്കറിയിലേക്ക് ഒരു 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതും അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാട്ടിയെടുക്കാം. അതിന് ലേശം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇന്നെന്താണ് രാവിലെ ചായക്ക് കടിയൊക്കെ? കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇട്ട് കൊടുക്കണത് എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ സവാള വാടി കിട്ടും. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നൂൽപുട്ടാണെങ്കിൽ നല്ല കറിയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും എൻ്റെ മൂത്ത മോന് മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അവൻ 8 മണിയാകുമ്പോഴത്തേന് എത്തിയിട്ടുണ്ട്. ചെറിയ ആൾ 1ാം ക്ലാസ്സിലാണ് പഠിക്കണത്. അപ്പോൾ അവന് 2 ദിവസമേ പരീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ ഇവന് മാത്രമുള്ളൂ മദ്രസ ഉണ്ടായിരുന്നത്, പരീക്ഷ ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ അവരൊന്നും കഴിക്കാതെയാണ് കേട്ടോ പോവാറുള്ളത്. എന്തുണ്ടാക്കിയാലും അവർക്ക് വേണ്ട. അപ്പം എന്നാൽ അവർ വരുമ്പോഴേക്കിന് വിശപ്പുണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയായിരുന്നു. ഇനി മുട്ടക്കറിയിലേക്ക് 2 തക്കാളി എടുത്തിട്ടുണ്ട്, അതൊന്ന് അരിഞ്ഞെടുക്കാം. നിങ്ങളെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ തന്നെയല്ലേ അല്ലേ നാട്ടിലൊക്കെ. ഇനി തക്കാളിയും കൂടി അതിലാണ്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാടി വരാനുണ്ട്. ഏത് കറിയും ടൈം എടുത്ത് ചെയ്യുമ്പോഴാണ് ആ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് കുറവാണ്.
ഇനി അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാനുണ്ട്. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. ഞാനിതിൽ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, കാരണം മക്കൾക്ക് എരി കൂടുതലാവൂലേ, അത് കാരണം പച്ചമുളക് ഇട്ടിട്ടില്ല. ഇതിന് തന്നെ നല്ല എരി ഉണ്ടാവും. പിന്നെ ഞാൻ ഇത്ര തോനെ ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് ഉച്ചക്ക് ഒരു ഇതാണ് കൊണ്ടുപോകാറ്. രാവിലെ എന്താണോ ചായക്ക് കടി ഉണ്ടാക്കണത് അതിന്ന് അവർ കൊണ്ടുപോകലാണ് പതിവ്. ചോറ് അവർ ഉച്ചക്ക് കഴിക്കൂല. അപ്പോൾ അത് കാരണം രാവിലത്തെ പലഹാരം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയാൽ അത് രണ്ടാളും കഴിക്കും. ഇനി ഇതാ മുട്ട അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുക്കാം. കറി അവിടെ വെന്തിട്ട് കുറുകിയിട്ടുണ്ട്, തിളച്ചിട്ട്. അത് നമ്മളെ മുട്ടയൊക്കെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു മുട്ട മോൾക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ, അവൾ നീച്ചിട്ടുണ്ടായിരുന്നില്ല. അതാ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് രണ്ടും ഒന്ന് നോക്കി നോക്ക്. നൂൽപുട്ടും മുട്ടക്കറി നല്ല ടേസ്റ്റാണ്. അപ്പം രാവിലെ ഒരു ട്രിപ്പ് ചായ കുടി കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ പെട്ടെന്നുണ്ട് വന്നിട്ട് ഇന്ന് പണിക്ക് പോയിട്ടില്ല, ടയറ് പഞ്ചറായ കാരണം കൊണ്ട് പഞ്ചറടക്കാൻ പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ വരുമ്പോൾ തന്നെ അവർ കുറച്ച് മീൻ പിടിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഈ മീൻ എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ ഒന്നും വേണ്ട. ഒരു ദിവസം ലീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ മീൻ പിടിക്കാനാന്നും പറഞ്ഞിട്ട് പോകും കേട്ടോ. അതൊക്കെ കൊടുന്ന് നേരാക്കി മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ ചോറും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ കുറച്ച് ഉണക്ക അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇക്ക വരുമ്പോൾ അയില വാങ്ങിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വില കുറഞ്ഞ് കിട്ടിയതാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കൂടുതലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ മുളകും പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇനി അത് നന്നായിട്ടൊന്ന് വെന്തിട്ടൊന്ന് കുറുകി വരട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് തേങ്ങ അടിച്ചെടുക്കാനുണ്ട്. ഇതാണ്ടോ, നല്ല വലിപ്പമുള്ള അയിലയാണ് കേട്ടോ. നല്ല അയില തന്നെയാണ്. കുറച്ച് തോനെ മേടിച്ചിട്ട് വന്നതാണ്. പിന്നെ ഇപ്പോൾ ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ. പച്ചമീൻ പോലെ നമുക്ക് പെട്ടെന്ന് മടുക്കൂലല്ലോ ഈ അയില എന്നൊക്കെ പറയുമ്പോഴേ. അപ്പോൾ അതൊരു 4 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് നേരാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. ഇങ്ങനെ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അതിൽ കടന്നിട്ടൊന്ന് വേവട്ടെ. അതും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അടിച്ചത് കേട്ടോ, മിക്സിയിലടിച്ചത്, അതും ചേർത്ത് കൊടുക്കാം. ഒരുപാട് കറിയൊന്നും ഉണ്ടാക്കണില്ല. ഇത് പിന്നെ വലിയ ചിലവാകലൊന്നും ഉണ്ടാവില്ല. ഞാനും ഇക്ക് മാത്രമേ കൂട്ടുള്ളൂ ഇത് കേട്ടോ. കുട്ടികൾ ചിലപ്പോഴേ കഴിക്കുള്ളൂ. അപ്പോൾ ഈ കറി നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് മീൻ പൊരിച്ചെടുക്കാനുണ്ട്. ഞാൻ കറിവേപ്പിൻ്റെ ഇല കിട്ടിയാൽ തോനെ ഇടും കേട്ടോ. എനിക്ക് കറിവേപ്പിൻ്റെ ഇലയുടെ ആ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി മീനും പൊരിച്ചെടുക്കാം. അപ്പോഴാണ് ഫ്രിഡ്ജ് തുറന്ന് നോക്കി നോക്കുമ്പോൾ അതിൽ കുറച്ച് മോരിരിക്കണ്ടായിരുന്നു. കുപ്പിയിൽ വാങ്ങിയതായിരുന്നു. അപ്പോൾ അത് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ദാഹവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഉണ്ടാക്കിയിട്ട് അതും കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പുളി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ ഉണക്കമീൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. തക്കാളി അങ്ങനെ തന്നെ കിടക്കണതാണ് ടേസ്റ്റ്. ഇടക്ക് അതൊന്ന് കടിക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മുടെ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നല്ല ചെറിയ മീനല്ല കേട്ടോ, നല്ലോണം ചെറുതാണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് നേരാക്കാനായിട്ട്. മോളുറങ്ങിയ ടൈമിനാണ് പെട്ടെന്നത് ഫ്രഷാക്കി എടുത്തത്.
നമ്മുടെ മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.